ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വീഡിയോ ചെയ്യലൊക്കെ വളരെ കുറവാണ്. കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറവാകുന്നത്. എങ്കിലും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ നമ്മളെ നാട്ടിൽ നിന്നും അതുപോലെ UK-യിൽ നിന്നും കോൺടാക്ട് ചെയ്യാറുണ്ട്. പല സംശയങ്ങളും ഇതിനകത്ത് ഡെലിവറി വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ ഇന്ന് നമ്മുടെ ബൈക്കിൽ ഒരു എക്സ്ട്രാ ലോക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെ ഇവിടെ london ഇൽ കള്ളന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല. നമ്മൾ ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വേൾഡ് റൈഡിന് വേണ്ടിയിട്ട് ഇവിടെ UK-യിൽ വന്നതാണ്. UK വഴി കടന്നു പോകുന്ന സമയത്ത് ഇവിടുന്ന് നോട്ടിങ്ങാം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇന്ത്യയിൽ നിന്ന് ഒരു റൈഡറുടെ ബൈക്കും ബൈക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സാധനങ്ങളും ബൈക്കിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന സർവത്ര സാധനങ്ങളും അവർ അടിച്ചുകൊണ്ട് പോയി കളഞ്ഞു. എന്നിട്ട് ഇവിടുന്ന് ഒരു KTMൻ്റെ ബൈക്കൊക്കെ കഴിഞ്ഞ ദിവസം അവർ ഇവിടുന്ന് ഉള്ള ആൾക്കാരെല്ലാവരും കൂടി അയാൾക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു സാഹചര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴും അതുമാത്രമല്ല നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ ബൈക്കൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യങ്ങളും കൂടി ഉണ്ടായപ്പോൾ ഇതുപോലൊരു ലോക്ക് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ ഗ്യാരേജിലാണ് വയ്ക്കുന്നതെങ്കിലും പുറത്തൊക്കെ വണ്ടി കൊണ്ട് വയ്ക്കുമ്പോൾ ചങ്ങലയിട്ട് പൂട്ടിയിട്ട് പോയി കഴിഞ്ഞാലും ചങ്ങലയെല്ലാം ഹൈഡ്രോളിക് ഇത് വെച്ചിട്ടാണ് അവർ കട്ട് ചെയ്തിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ഫുൾ ഇൻഷുർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. എങ്കിലും നമുക്ക് കുറച്ചും കൂടി ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്യുന്നതാണ്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.